ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ അത്, പൈനാപ്പിളിൻ്റെത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിയൊരു പഴുത്ത പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിൽ നിന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ പൈനാപ്പിൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതാ ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇതിൽ കിടന്നിട്ട് ഒന്ന് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതാ പൈനാപ്പിളിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. നല്ല ഏകദേശം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ചവ്വരി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചവ്വരി ഞാനിവിടെ ഒരു 3/4 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഞാൻ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ കിടന്നിട്ടൊന്ന് കുക്കാവണം. ഇതിൽ വേണമെങ്കിൽ ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ചവ്വരി ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു അരിപ്പയിലേക്ക് വെച്ചിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഒട്ടലൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പൈനാപ്പിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടൊക്കെ തന്നെയാണ് കേട്ടോ ഇനി. പിന്നെ ഞാൻ 1 ലിറ്റർ പാല് ഒരു സോസ് പാനിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പം നമുക്ക് ഈ ചവ്വരി വേവിച്ചതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഈ ചവ്വരി കട്ട പിടിക്കുന്നതിന് ഒരു കുറച്ച് പാലും കൂടി ഇതിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒന്ന് വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി കൈയെടുക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഞാനിനി ഇതിലേക്കൊരു 3/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. പിന്നെ ബാക്കി നമുക്ക് മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കൈയെടുക്കാതെ നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക പൗഡറും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പാല് നല്ല കുറച്ചൊന്ന് കുറുകി വന്നതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തത്. അതിന് ശേഷം നമ്മൾ പാലും ഇതും പൈനാപ്പിളും ചൂട് തന്നതിന് ശേഷമാണ് മിക്സ് ചെയ്തത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ മിക്സ് ചെയ്തത്. അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് ആ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. അപ്പം അതാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം നമ്മൾ പായസത്തിലേക്ക് പിന്നെ നമ്മൾ നെയ്യ്, നല്ല നെയ്യിൽ കിസ്മിസ് അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടിട്ട് വറവ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.